Athena.
Elara എന്ന കൊച്ചു പെൺകുട്ടിക്ക് കഥകൾ കേൾക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. അവളുടെ മുറി നിറയെ പുസ്തകങ്ങളായിരുന്നു. ഗ്രീക്ക് പുരാണങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകമായിരുന്നു അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. പുസ്തകത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ അവൾ അഥീന എന്ന ദേവതയുടെ കഥയിലേക്കെത്തി. ലോകത്തിലെ ഏറ്റവും വിവേകമതിയായ ദേവതയുടെ അത്ഭുതകരമായ ജനനത്തെക്കുറിച്ച് അവൾ വായിക്കാൻ തുടങ്ങി. കഥ തുടങ്ങുന്നു. ദേവന്മാരുടെ രാജാവായ സിയൂസിന് ഒരു പ്രവചനം ലഭിച്ചു. തന്റെ ആദ്യ ഭാര്യയായ മെറ്റിസിന് ജനിക്കാൻ പോകുന്ന മകൻ തന്നെ സിംഹാസനത്തിൽ നിന്ന് പുറത്താക്കുമെന്ന്. ഭയന്നുപോയ സിയൂസ് മെറ്റിസിനെ വിഴുങ്ങി. മെറ്റിസിനെ വിഴുങ്ങിയ ശേഷം സിയൂസിന് കഠിനമായ തലവേദന തുടങ്ങി. വേദന സഹിക്കാതെ അയാൾ തന്റെ മകനും കമ്മാരപ്പണിക്കാരനുമായ ഹെഫേസ്റ്റസിനോട് തന്റെ തല പിളർക്കാൻ ആവശ്യപ്പെട്ടു. ഹെഫേസ്റ്റസ് സിയൂസിന്റെ തല പിളർന്നപ്പോൾ അതിൽ നിന്ന് അഥീന പൂർണ്ണ വളർച്ചയെത്തിയ ഒരു യുവതിയായി പുറത്തുവന്നു. അവൾ തിളങ്ങുന്ന കവചവും ശിരസിൽ ഹെൽമറ്റും കയ്യിൽ കുന്തവുമായിരുന്നു. അഥീനയുടെ കഥ തുടർന്നു. ഗ്രീസിലെ ഒരു പുതിയ നഗരത്തിന് ആരുടെ പേര് നൽകണം എന്നതിനെ ചൊല്ലി അവളും സമുദ്രദേവനായ പൊസൈഡണും തമ്മിൽ ഒരു മത്സരം നടന്നു. പൊസൈഡൺ തന്റെ തൃശൂലം പാറയിലടിച്ച് ഉപ്പിന്റെ അംശമുള്ള ഒരു നീരുറവ ഉണ്ടാക്കി. എന്നാൽ അത് നഗരവാസികൾക്ക് ഉപകാരപ്പെട്ടില്ല. അഥീനയാകട്ടെ ഭൂമിയിൽ കുന്തം കുത്തി ഒരു ഒലിവ് മരം വളർത്തി. ജനങ്ങൾക്ക് ഭക്ഷണവും എണ്ണയും വിറകും നൽകി. അങ്ങനെ നഗരവാസികൾ അഥീനയെ തിരഞ്ഞെടുത്തു. അങ്ങനെ അഥീന ഏഥൻസ് നഗരത്തിന്റെ രക്ഷാധികാരിയായി. ജ്ഞാനത്തിന്റെ പ്രതീകമായ മൂങ്ങയും സമാധാനത്തിന്റെ പ്രതീകമായ ഒലിവുമരവും അവളുടെ ചിഹ്നങ്ങളായി മാറി. അവൾ വെറും യുദ്ധത്തിന്റെ ദേവതയല്ല, മറിച്ച് ധർമ്മം സംരക്ഷിക്കാൻ തന്ത്രങ്ങൾ മെനയുന്നവളാണ്. അഥീനയുടെ കഥ വായിച്ചു തീർന്നപ്പോൾ എലാര പുസ്തകം അടച്ചു. യഥാർത്ഥ ശക്തി അറിവിലും വിവേകത്തിലുമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്കിപ്പോൾ അഥീനയെപ്പോലെ ജ്ഞാനമുള്ള ഒരു കുട്ടിയാകണം.
Subscribe for more. Thank you.